എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതാ നടനായ Premkumar സീരിയലുകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് വിവാദമായിരിക്കുന്നത്. സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ മാരകമാണെന്നാണ് Premkumar പറയുന്നത്. ഇതിനെതിരെ പ്രതികരിച്ച് ധർമ്മജൻ ബോൾഗാട്ടിയും രംഗത്തെത്തിയിരുന്നു. സീരിയലുകളിലൂടെ അഭിനയ രംഗത്തെത്തിയ വ്യക്തിയാണ് Premkumar. എന്നിട്ട് ഇങ്ങനെ സീരിയലുകളെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ധർമ്മജൻ പറയുന്നത്. പക്ഷേ പലരും, പല പ്രേക്ഷകരും Premkumar പറഞ്ഞതിനോട് 100% യോജിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പല സീരിയലുകളും സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ട് തന്നെ വേണം പല കാര്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്ന അഭിപ്രായത്തോടാണ് പ്രേക്ഷകർ പലരും യോജിക്കുന്നത്. കമൻറ്റുകളിലൂടെ പല പ്രേക്ഷകരും Premkumar-നെ സപ്പോർട്ട് ചെയ്ത് പ്രതികരിച്ചു. അപ്പം ഇദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിലൂടെയോ ബക്കറിൻ്റെ സിനിമയിലൂടെയോ.